ഹായ് ഫ്രണ്ട്സ്, നവരാത്രിയുടെ ആറാം ദിവസമായി ഇന്ന് ഞാൻ മട്ടാഞ്ചേരിയിലെ ഹേമാദേവി ടീച്ചറിന്റെ വീട്ടിലാണ്. ഇവിടെ വളരെ വിപുലമായ രീതിയിൽ ഒരു ബൊമ്മക്കൊലുവാണ് ടീച്ചർ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് വേണ്ടി എന്നല്ല, ടീച്ചർ കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ഇത്ര വലിയ രീതിയിലുള്ള ഒരു ബൊമ്മക്കൊലു ഒരുക്കിയെന്ന് അറിഞ്ഞിട്ടാണ് നമ്മളിവിടെ കാണാൻ വന്നത്. അപ്പൊ ഇതിന്റെ കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കൊണ്ടുപോകാവേ. ഇതാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഹേമാദേവി ടീച്ചറെ. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ടീച്ചർ കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ടല്ലേ, അതായത് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പതിമൂന്ന് വർഷം, പിന്നെ വീടുകളിലും സ്വന്തം വീട്ടിലൊക്കെ ചെയ്തു വന്നു.
പതിമൂന്ന് കൊല്ലമായി. അതെ അതെ, സ്വന്തം വീട്ടിൽ ചെയ്തു വന്നതാണ്. പണ്ട് അമ്മ വീട്ടിൽ ചെറിയൊരു കൊലു ഒരു ഒരുക്കാറുണ്ടായിരുന്നു. ഒരു ആറ് ഒരു അഞ്ച് പടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ആ ആ അപ്പം ഏകദേശം ഇത് എനിക്ക് തോന്നുന്നു ആയിരത്തിൽ കൂടുതൽ ബൊമ്മകൾ ഇവിടെ കാണാൻ സാധാ
അഞ്ച് പടിയിൽ ഒരുക്കാറുണ്ടായിരുന്നു. ആയിരത്തഞ്ഞൂറിൽ ആയിരത്തഞ്ഞൂറിൽ കൂടുതൽ രണ്ടായിരത്തിൻ്റെ അടുത്തുണ്ട്.
രണ്ടായിരത്തിനടുത്ത് കൊലുണ്ട് അല്ലേ? അപ്പൊ ഇതെല്ലാം ടീച്ചർ ഇത് എവിടുന്നാ ഇത്രയും കൊലു കളക്ട് ചെയ്തത്?
ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും കളക്ട് ചെയ്യും. ഒന്ന് ഇവിടെ തന്നെ നമ്മുടെ മട്ടാഞ്ചേരി തന്നെ ഒരു കടയുണ്ട്, ഗോവിന്ദൻ ചേട്ടൻ്റെ കടയുണ്ട്. അവിടെ നിന്നാണ് ആദ്യത്തെ തുടക്കം, അവിടെ നിന്നാണ് മേടിച്ച് തുടങ്ങിയത്. പിന്നെ ഞാൻ മധുരയ്ക്ക് പോ പോകുമ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. വിളാശ്ശേരി എന്ന സ്ഥലത്ത് ഇവർ ഗ്രാമമുണ്ട്, ഈ പണിയുന്ന ഈ ബൊമ്മക്കൊലു ഉണ്ടാക്കുന്ന ഗ്രാമം തന്നെയുണ്ട്. അവിടെ ഇഷ്ടംപോലെ വീടുകളിൽ ഇങ്ങനെ നമുക്ക് കിട്ടും പോയി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മദ്രാസിൽ, ചെന്നൈയിൽ, മൈലാപ്പൂർ, അത് ഈ നവരാത്രിയുടെ അടുത്ത് അവിടെ വീതി മുഴുവനും ബൊമ്മക്കൊലുവായിരിക്കും, അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കറങ്ങാൻ പോകുന്ന പല സ്ഥലങ്ങളിൽ നിന്നും മറ്റേ കല്ല് ബൊമ്മയല്ല, അങ്ങനത്തെ ബൊമ്മയല്ല, കളിമണ്ണ് ബൊമ്മയല്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മറ്റുള്ള
എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ദൈവ ദൈവത്തിന്റെ രൂപങ്ങളല്ലാതെ എല്ലാം വെക്കാം നമ്മൾ
എല്ലാം വെക്കാം നമുക്ക് എല്ലാ പടികളിലും. അതായത് പക്ഷേ ഏറ്റവും മുകളിലത്തെ പടിയിൽ നമ്മളെപ്പോഴും ദൈവരൂപങ്ങൾ മാത്രമേ വെക്കുള്ളൂ.
മാത്രമേ വെക്കൂ
പിന്നെ ഏറ്റവും താഴെ താഴെ വരുമ്പോഴേക്കും നമ്മുടെ മഹാന്മാരും അല്ലെങ്കിൽ സന്യാസിമാരും ഒക്കെ ഏറ്റവും താഴത്തെ, പിന്നെ ഏറ്റവും താഴെ വരുമ്പോൾ കുട്ടികളുടെ കളിപ്പാട്ടവും അങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും വെക്കാം നമുക്ക്.
എല്ലാം. ഈ ഒൻപത് ഈ ഒരു ഒൻപത് ദിവസവും നമ്മളിങ്ങനെ കൊലു വെക്കുന്നതല്ലാതെ പൂജകൾ അങ്ങനെ എന്തെങ്കിലും?
പൂജയുണ്ട് എല്ലാ ദിവസവും വൈകിട്ട് നമ്മൾ ഭജനയൊക്കെ ചൊല്ലി, നമ്മുടെ വൈകിട്ട് വിളക്കൊക്കെ കൊളുത്തി കഴിയുമ്പോൾ ഭജനയൊക്കെ ചൊല്ലി നമ്മൾ ആരതി കാണിക്കും. അത് പെണ്ണുങ്ങളാണ്. സത്യം പറഞ്ഞാൽ നവരാത്രി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ ആഘോഷമാണ്.
ഓ
പെണ്ണുങ്ങൾക്കാണ് പ്രാധാന്യം, അല്ലാണ്ട് ആണുങ്ങൾക്കല്ല. നമ്മൾ വിളിക്കുമ്പോഴും ഓരോ വീടുകളിൽ, തൊട്ടടുത്ത വീടുകളിൽ പെണ്ണുങ്ങളെയും പെൺകുഞ്ഞുങ്ങളെയും ഒക്കെ വിളിക്കണത്, എല്ലാത്ത എല്ലാവരെയും വിളിക്കും.
ആ ഓക്കെ ഓക്കെ. ഏകദേശം ഒന്ന് ഒന്ന് ചുരുക്കി പറയൂ ഒൻപത് ദിവസത്തെ ഒരു പ്രത്യേകതകൾ അല്ലെ, എങ്ങനെയാണ്?
ഒമ്പത് ഒമ്പത് ദിവസവും ദേവി ഒമ്പത് ഭാവത്തിലാണ്, ഒമ്പത് ഭാവത്തിലേക്ക് വന്ന്, അതായത് ശൈലപുത്രി എന്ന് ജനിക്കുന്ന, ശൈലപുത്രി എന്ന് ഹിമാന്റെ പുത്രിയായി ജനിച്ച് നമ്മുടെ ശിവനെ കല്യാണം കഴിക്കാൻ വേണ്ടി ബ്രഹ്മചാരി അങ്ങനെ തപസ് ചെയ്ത് രണ്ടാം ദിവസം, മൂന്നാം ദിവസം, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അവസാന ദിവസം എട്ടാം ദിവസം രാത്രി ഇതായിട്ട് മഹാഗൗരിയായിട്ട് മഹിഷാസുരനെ വധിക്കുകയും, അതായത് പുലർച്ചെ മഹിഷാസുരനെ വധിക്കുകയും അതിൻ്റെ പിറ്റേന്ന് വിജയദശമിയായിട്ട് ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒമ്പത് ദിവസമാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ ഈ പെണ്ണുങ്ങളെ വിളിക്കുകയും നമ്മൾ കല്യാണം കഴിഞ്ഞ സുഹാസിനി പൂജ ചെയ്യാറുണ്ട്. ചില ചില വീടുകളിൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ വിളിച്ച് സുഹാസിനി പൂജ ചെയ്യാറുണ്ട്.
വിവാഹം കഴിച്ചവരെ,
അതുപോലെ ഒമ്പത് ദിവസവും കന്യകകളെ, അതായത് കല്യാണം കൊച്ചു കുഞ്ഞുങ്ങളെ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളെ വിളിച്ചിട്ട് അവർക്ക് പൂ അവരെ ദേവിയായിട്ട് സങ്കല്പിച്ച് പൂജ ചെയ്യാറുണ്ട്.
കൊച്ചുകുട്ടികളെ പൂജ ചെയ്യാറുണ്ട്. ആ, അപ്പം
അത് പല അമ്പലങ്ങളിലും ചെയ്യാറുണ്ട്. അതുപോലെ വീടുകളിലും വീടുകളിലും അതുപോലെ ചെയ്യാറുണ്ട് പല വീടുകളിലും.
നമ്മുടെ വീടുകളിൽ ഇതുപോലെ
പിന്നെ അതുപോലെ വെറ്റ് വരുന്ന പെണ്ണുങ്ങൾക്ക് വെറ്റില, പാക്ക്, അതുപോലെ ചിലർ ബ്ലൗസ് പീസ് വെക്കും.
ഓ
അത് അവനവൻ്റെ ഇഷ്ടപ്രകാരം ആ വള, അതുപോലെ നമുക്ക് ചുമന്ന ചരടുണ്ട്, ആ ചുമന്ന ചരടൊക്കെ വെച്ച് പെണ്ണുങ്ങൾക്ക്, അതായത് ദേവി ദേവിയായിട്ട് നമ്മൾ കൊടുക്കുന്ന വിളിക്കുന്ന പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ദേവിയായിട്ട് സങ്കല്പിച്ചാണ് നമ്മൾ ചെയ്യണത് നമ്മൾ.
ഇഷ്ടപ്രകാരം എന്താണ് ശരിക്കും ഈ ഒരു ഒൻപത് ദിവസം സ്ത്രീകളുടെ അവര് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നത്.
അപ്പോൾ അതിൽ പ്രായഭേദമില്ല, നമ്മളെക്കാളും ചെറുപ്പമാണെങ്കിലും അത് ദേവിയാണ്, ദേവിയായിട്ട് സങ്കല്പിച്ചാ ചെയ്യണത്.
ഓ ഓക്കെ ഓക്കെ. നമ്മളപ്പോൾ അവരെ ക്ഷണിക്കും.
ക്ഷണിക്കും.
അപ്പൊ ഇതിന്റെ ഒൻപതാം ദിവസം അങ്ങനെ എന്തെങ്കിലും പൂജകളോ പ്രത്യേക പൂജകളോ?
അല്ല, അത് എല്ലാവർക്കും ഉള്ള നമ്മുടെ എല്ലാ ഹിന്ദുക്കൾക്കും ഉള്ളതുപോലെ ആയുധ പൂജയുണ്ട്, അതുപോലെ പുസ്തക പൂജയുണ്ട്, അത്രയേ ഉള്ളൂ.
എന്തായാലും വളരെ ഭംഗിയുണ്ട്. ഇനി ഇനി ടീച്ചറിന് കുറച്ച് കാര്യങ്ങളിലേക്ക് പോകാം. ടീച്ചർ എവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? അല്ലെ ഇപ്പൊ ചെയ്
ഞാൻ ടി ഡി ഹൈസ്കൂളിൽ, മട്ടാഞ്ചേരി ടി ഡി ഹൈസ്കൂളിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനൊരു കെമിസ്ട്രി ടീച്ചറായിരുന്നു. ഈ ഏപ്രിലിൽ റിട്ടയർ ചെയ്തു.
ഫാമിലിയൊക്കെ?
ഫാമിലി എനിക്കൊരു മോൻ, മോള്. ഹസ്ബൻഡ് ഹിൻഡാൽക്കോയിൽ വർക്ക് ചെയ്യുന്നു. മോൻ I I ടിയിൽ റിസർച്ച് ചെയ്യുന്നു. മോളിപ്പോൾ ജെ ആർ എഫ് ആയിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നു.
അപ്പം എല്ലാവരും ഭയങ്കര കുടുംബത്തോടെ ടീച്ചറിന് ഇതിന് ഭയങ്കര സപ്പോർട്ടായിരിക്കുമല്ലോ അല്ലേ?
എം എസ് സി കഴിഞ്ഞു. എല്ലാവരും സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ടാണ്.
ഇത് കാണുമ്പോഴേ അറിയാം ടീച്ചറിനെ കൊണ്ട് തന്നെ ഇത്
അല്ല, കുടുംബം മാത്രമല്ല, പുറമേ ഉള്ളവരും സപ്പോർട്ടാണ്. ഇത് ചെയ്യാൻ വേണ്ടി കുറേ പേര് എന്നെ സഹായിക്കാറുണ്ട്.
ആണല്ലേ? ആ ആ എല്ലാവരും ഒക്കെ ഇപ്പൊ കാണാനൊക്കെ വരുമോ?
അതായത് പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വരും,
ആ, സ്റ്റുഡൻസും ഒക്കെ വരുമായിരിക്കും.
സ്റ്റുഡൻസ് ഒക്കെ വരാറുണ്ട്.
ആ, എല്ലാവർക്കും ഒരു കൗതുകമാണ്, കാരണം ഇത് എല്ലായിടത്തും ഇല്ലാത്തൊരു സംഭവമാണല്ലോ അല്ലേ?
എല്ലാവരും കൗതുകമാണ്, അവർക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ ചിലർക്ക് ആ ഓരോ കഥകൾ കേൾക്കാനും, കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഓരോ കൊലുവിൻ്റെയും കഥ കേൾക്കാനായിട്ട് ഭയങ്കര.
എന്നാ അങ്ങനെയാണെങ്കിൽ എല്ലാം ഒന്നും പറയാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഇതിലേതെങ്കിലും ഒരു കൊലുവിന്റെ ടീച്ചറിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥ ഞങ്ങൾക്ക് പറയാം.
അവയ്യാറ് ശരിക്കും പറഞ്ഞാല് മുരുകഭക്തിയാണ്. അപ്പൊ അവയ്യാറിന് ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ത്രീയായിരുന്നു അവയ്യാർ, നല്ല പെണ്ണായിരുന്നു. അപ്പൊ എല്ലാ ആണുങ്ങളുടെ ആണുങ്ങളും അവരുടെ ആ ഭംഗി കണ്ടിട്ട് അവരുടെ അടുത്തേക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കിത് ഇതിലോടൊന്നും താല്പര്യമില്ല. അതായത് അവയ്യാറിന് എപ്പോഴും മുരു മുരുകനെ ഭജിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഭാവി എല്ലാ ജീവിതവും അങ്ങനെ തന്നെ മുരുകന്റെ ഭജനയിൽ പോകണമെന്നുള്ളതായിരുന്നു.
ഭജിക്കാൻ
അതുകൊണ്ട് ഗണപതിയോട് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഒരു വരം വാങ്ങിക്കുകയാണ്. എനിക്ക് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ വയസ്സായ സ്ത്രീയായിട്ട് തന്നെ എനിക്ക് എന്നെ തോന്നണമെന്ന് പറഞ്ഞിട്ട് ആ വരം മേടിച്ച് അങ്ങനെ മാറിയതാണ് അവയ്യാറായിട്ട്.
തോന്നണം. ഓ
അവയ്യാറെന്ന് പറഞ്ഞാൽ ആ രൂപം, അതായത് വയസ്സായ രൂപം.
ഓക്കെ ഓക്കെ ഓക്കെ. രൂപം മനസ്സിലായി മനസ്സിലായി. അതീവ സുന്ദരിയായിരുന്ന ഒരാള്.
ശരിക്കും അതീവ സുന്ദരിയായിരുന്ന ആള് ദൈവത്തെ പൂജിച്ച് ഗണപതിയെ പൂജിച്ച് ഒരു വരം വാങ്ങിച്ചിരിക്കുകയാണ്.
ആ നമ്മൾ ജനിച്ച സമയം മുതൽ ഇത് ഇതിനെക്കുറിച്ച് അറിവുള്ളതാണ്. അതല്ലാതെ കൂടുതൽ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടുണ്ടോ?
ഞാനിങ്ങനെ ഞാൻ ആരോടെങ്കിലും ചോദിക്കും, എനിക്കറിയാത്ത കഥകൾ. ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ഒരു ടീച്ചറുണ്ട്, രാജശ്രീ മിസ് ഉണ്ട്.
ആ,
ആ മിസ്സിനോട് ഞാൻ ചോദിക്കും. ഇപ്പോൾ ശ്രീരാമന്റെ വ്രതത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, ആദ്യമായിട്ട് നവരാത്രി വ്രതം നോറ്റ ഒരു ദൈവമാണ് ശ്രീരാമൻ.
ശ്രീരാമൻ
അതായത് രാവണനെ കൊല്ലാൻ വേണ്ടി അങ്ങേർക്ക് സഹായിച്ചിരുന്നില്ല, കുറേ നോക്കിയിട്ടും പറ്റുന്നുണ്ടായില്ല. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളായിട്ട് അങ്ങേർക്ക് വധിക്കാൻ സാധിച്ചില്ല. അപ്പം അങ്ങേര് ദൈവ ദൈവത്തോട് പൂജിച്ച് ദേവിയോട് പൂജിക്കുകയാണ്, എന്താ എന്തുകൊണ്ടാണെന്ന് ഇത് സംഭവിക്കാന്ന്. അവസാനം അങ്ങേർക്ക് ദേവി പറയാണ്, എൻ്റെ രൂപം ഉണ്ടാക്കിയിട്ട് ഒമ്പത് ദിവസം, അതായത് അമാവാസിയുടെ പിറ്റേന്ന് മുതൽ ഒമ്പത് ദിവസം പൂജിച്ച് ഒമ്പതാം ദിവസം നിങ്ങൾക്ക് ഇങ്ങനെ രാവണനെ വധിക്കാൻ സാധിക്കുമെന്ന്. അങ്ങനെ ആദ്യമായിട്ട് നവരാത്രി വ്രതം നോറ്റ ഒരാ ആളാണ്, ദൈവമാണ് ദൈവമാണ് ശ്രീരാമൻ.
ആളാണ്, ഒരു ദൈവമാണ് ശ്രീരാമൻ അല്ലേ?
ഒരു സമ്മാനം കഴിഞ്ഞ വർഷം എനിക്ക് ചെന്നൈയിൽ നിന്ന് സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതാണിത്.
ആ ആ ഓക്കെ. ഓ, ഇത് ചെന്നൈയില്.
ഇതാണ് എനിക്ക് കിട്ടിയത്. ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
അതാ നമ്മുടെ നാട്ടില്
ഇത് രണ്ടും ഞാൻ ഉണ്ടാക്കി വെച്ച, ഇതും വെക്കുന്ന ഈ ബൊമ്മ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, ഇത് സമയം കിട്ടാത്തതുകൊണ്ട് ചെയ്യാത്തതാണ്. ഇത് രണ്ടും ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്, വെച്ചിട്ട് പഞ്ഞിയൊക്കെ വെച്ചിട്ട് ചെയ്തതാണ്.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയല്ലേ?
അതിൻ്റെ ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ല, ഇത് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്.
അപ്പൊ ഇതിൽ ടീച്ചർ സ്വന്തമായി, ഇത് രണ്ടും ടീച്ചർ സ്വന്തമായിട്ട് ഉണ്ടാക്കി.
ഇത് രണ്ടും ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് കലശമാണ് ശരിക്കും പറഞ്ഞാൽ. താഴെ കലശമുണ്ട്, അതിനകത്ത് അരി നിറച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ തേങ്ങ വെച്ച് ആ ഫോട്ടോ മുഖം മാത്രമാണ്, മുഖം മാത്രം നമ്മൾ പിന്നെ ബാക്കിയൊക്കെ ചില വർഷം സാരി ഉടുപ്പിച്ചൊക്കെ ഇരുത്താറുണ്ട്.
മുഖം മാത്രമാണ്. ഓക്കെ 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 ഓക്കെ.
വേണ്ടി കംസൻ ഒരു ഒമ്പത് അസുരന്മാരെ അയച്ചിരുന്നു, ഓരോരുത്തരായിട്ട് ഒമ്പത് അസുരന്മാരെ അയച്ചിരുന്നു.
അച്ഛാ ഇത്
അതിൽ ഒരു നാ മൂന്നെണ്ണം എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
ആ ഹാ ഹാ.
ഈ മൂന്നെണ്ണം, അതായത് ഒരു വിൻഡിന്റെ ആ കാറ്റിന്റെ ആകൃതിയിൽ
അപ്പം ഈ മിസ്സിംഗ് ആയിട്ടുള്ളതല്ല, ഇനി കിട്ടാനുള്ളതൊക്കെ ഓർത്ത് വെച്ച് വാങ്ങും.
ഓർത്ത് വെച്ച് വാങ്ങിക്കും.
ശരിക്കും കണ്ണും മനസ്സും നിറഞ്ഞാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത് കേട്ടോ. എൻ്റെ ലൈഫിൽ ഏറ്റവും ആദ്യ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൊലു കാണുന്നതും ഇതിനെക്കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ഇപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞത് കൂടാതെ തന്നെ ടീച്ചർ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ച് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഈ ഒരു നവരാത്രി സമയത്ത് തന്നെ ഇവിടെ വരാനും ഇങ്ങനെ ഇതൊക്കെ കാണാനും മനസ്സിലാക്കാനും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ ടീച്ചറിന് തന്നെ ഒരു സുഹൃത്തിന്റെ വീടും കൂടെ ഞങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെയും കൂടെ കയറി അതിന്റെ ഡീറ്റെയിലൂടെ കാണിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു വൈൻഡപ്പാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഇത് കാണ വീഡിയോ കാണുന്ന എല്ലാവർക്കും നവരാത്രി ആശംസകൾ. പിന്നെ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ thank you so much.